എല്ലാ മലയാളി പ്രേക്ഷകർക്കും Olachuvadiയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരിക്കൽ കൂടി നിങ്ങളെ സന്ധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ ഭാഗമല്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരാശിക്കും ഉതകുന്ന വിധമുള്ള ഒരു വലിയ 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 ഒരു ശാസ്ത്രമാണ്. ക്രിസ്തുമതം ഏകദേശം രണ്ടായിരം വർഷത്തിലും മുസ്ലിം മതം എഴുന്നൂറിൽ പരം വർഷവും ഹിന്ദുമതം സിന്ധു നദീതട പരിഷ്കാരത്തിന് അനുസരിച്ചുമാണ് ഉണ്ടായത്. ജ്യോതിഷം എന്ന് പറയുന്നത് അതിനു മുമ്പേ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഭൂമിയിലുള്ള ജനങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. മുകളിൽ പറയുന്ന വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഏത് മതമായിരുന്നു ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ. എൻ്റെ അറിവ് വച്ച് നോക്കുമ്പോൾ ഏകദേശം പതിനായിരം വർഷം പഴക്കമുള്ള ഒരു മതത്തെ ഒരു രാജാവ് വന്ന് ആ മതത്തിൻ്റെ ദേവാലയങ്ങളെയും ദൈവത്തിൻ്റെ ശില്പങ്ങളെയും അപ്പോൾ ആ മതത്തിന് വേണ്ടിയുള്ള എല്ലാ ആധാരങ്ങളെയും നാമാവശേഷമാക്കി ആ രാജാവ് തന്നെയാണ് ദൈവം എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ ശില്പങ്ങളും അദ്ദേഹത്തിന് വേണ്ടി ദേവാലയങ്ങളും പണിഞ്ഞ ചരിത്രം നമ്മളുടെ ലോക ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എന്ന് വേണം പറയാൻ, എന്ന് വെച്ചാൽ എല്ലാവരും ഈടുപെട്ടിട്ടിരിക്കുന്ന ഈ മതങ്ങൾ ഏകദേശം കുറേ വർഷങ്ങൾക്ക് ശേഷം ഇല്ലാതായി പോകും. ഒരുപക്ഷേ എനിക്ക് മുന്നേ പല മഹാന്മാരും പറഞ്ഞതുപോലെ ജാതി മതങ്ങൾ തന്നെ ഈ ഭൂമിയിൽ ഇല്ലാതെ പോകുമെന്നുള്ളതാണ് സത്യം. അപ്പോഴും ജ്യോതിഷം നിലനിൽക്കും. സാധാരണ ഇപ്പോൾ കണ്ടുവരുന്നത് രാഷ്ട്രീയത്തെക്കാൾ മൂർച്ചയുള്ള ഒന്നായിട്ടാണ് ജാതി മതങ്ങൾ മനുഷ്യൻ കൈയാളുന്നത്. ജ്യോതിഷം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലുള്ള ഗ്രഹങ്ങളുടെ ഭ്രമണത്തിനനുസരിച്ച് ഭൂമിയിലുള്ള മനുഷ്യർക്കുണ്ടാകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് പറയുന്ന ശാസ്ത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആയതിനാൽ യാതൊരു കാരണവശാലും ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ ഭാഗമല്ല ജ്യോതിഷം. ജ്യോതിഷത്തിൽ പരിഹാരങ്ങളില്ല. പരിഹാരമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്നാൽ അവർക്ക് പണമോ മറ്റ് സാധനങ്ങളോ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. ഏഴാമിടത്തിൽ രാഹുവും ഒന്നാമിടത്തിൽ കേതുവും ഇരുന്നാൽ, എന്ന് വെച്ചാൽ നിങ്ങളുടെ രാശിയിൽ കേതുവും നിങ്ങളുടെ രാശിയിൽ നിന്ന് ഏഴാം ഘട്ടത്തിൽ രാഹുവും ഇരുന്നാൽ അതിനെ dhakshaka kalasarppa dhosham എന്ന് പറയാറുണ്ട്. മുഖ്യമായിട്ട് dhakshaka kalasarppa dhosham ഫലം എന്താണെന്ന് പറഞ്ഞാൽ വിവാഹം തടസ്സപ്പെടും, വിവാഹം മൂലം ഉള്ള സന്തോഷം തടസ്സപ്പെടും, പ്രേമബന്ധങ്ങൾ മൂലം പ്രശ്നങ്ങളുണ്ടാവും. ഈ സമയത്ത് വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് വളരെ ഭംഗി. അതിനെയും താണ്ടി വിവാഹം കഴിച്ചാൽ തന്നെ അതിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും നരകവേദനകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർ ഈ നേരത്തുണ്ടാകുന്ന മാനസിക നിലയിൽ ഓടിപ്പോയി വിവാഹം കഴിക്കാറുണ്ട്. ചിലർ ജീവിതത്തിൽ എന്തും വരട്ടെ എന്ന് കരുതി വിധവകളെ വിവാഹം കഴിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ വിവാഹത്തിന് ശേഷം നിങ്ങളുടെ ജീവിതം വളരെ പ്രശ്നതുല്യമായി മാറുന്നതാണ് മാറുമെന്നുള്ളതാണ് നഗ്നസത്യം. ഇങ്ങനെ ഒരു ഗ്രഹനിലയുള്ള ഒരു രാശിക്കാർക്ക് തീർച്ചയായും അവരുടെ ജീവിത പങ്കാളിയെ സന്തോഷമായി വെക്കാൻ സാധിക്കില്ല. ചിലരൊക്കെ രാഹുകേതു എന്ന് പറയുന്ന ഗ്രഹങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിലും രാഹുകേതുക്കളുടെ മാറ്റം, ഈ സർപ്പഗ്രഹങ്ങളുടെ മാറ്റം, അതും മറ്റു ഗ്രഹങ്ങളെപ്പോലെ ലെഫ്റ്റ് റൈറ്റ് സഞ്ചരിക്കാതെ, ഇടതു നിന്ന് വലത്തോട്ട് സഞ്ചരിക്കാതെ വലത്തു നിന്നും ഇടത്തോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ, ഈ രണ്ട് ഗ്രഹങ്ങളും മനുഷ്യ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കാനാണ് സഞ്ചരിക്കുന്നത്. അത് നല്ലതായാലും ചീത്തയായാലും. ഇപ്പോൾ കഴിഞ്ഞ മെയ് മാസം പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഈ വർഷം മെയ് മാസം പതിനെട്ടാം തീയതി നടന്ന രാഹുകേതു പേർച്ചയിൽ മാറ്റത്തിൽ ചിങ്ങക്കൂറുകാർക്ക്, ചിങ്ങ രാശിക്കാർക്കാണ് ഈ ഫലങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പേ ഒരു പതിവിട്ടിരുന്നു, പക്ഷേ അത് കൂടുതലാരും അത് കാണാൻ ആളാക്കിയില്ല. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ജ്യോതിഷം നോക്കുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നതിലും അധികമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ആദ്യം കേട്ട് മനസ്സിലാക്കേണ്ടത്. ചില ആൾക്കാർ നെഗറ്റീവായിട്ട് ഉള്ള ഒരു വീഡിയോ കണ്ടാൽ വീഡിയോ അത് കേൾക്കാനോ കാണാനോ തയ്യാറാകില്ല. അവിടെയാണ് പ്രശ്നങ്ങളുടെ ആരംഭം തന്നെ. ഗോചാര രീതിയാകെ നോക്കുമ്പോൾ ചിങ്ങ രാശിക്കാർക്ക് ദക്ഷക കാളസർപ്പദോഷമാണ്. നിങ്ങൾക്ക് അഷ്ടമശനി നടക്കുകയാണ്. ഇപ്പോൾ രാഹുകേതുവിൻ്റെയും മാറ്റങ്ങൾ നടന്നു കഴിഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് അഷ്ടമശനി നടന്നാലും ഇനിയുള്ള കുറേ കാലം, ഇപ്പോൾ പതിനൊന്നിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്, അതിനുശേഷവും കുറേ കാലത്തേക്ക് അഷ്ടമശനിയുടെ ഒരു ബാധിപ്പ് നിങ്ങൾക്ക് അത്രയ്ക്കങ്ങോട്ടുണ്ടാകാറില്ല.
ചെറുതായിട്ട് നിങ്ങളുടെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ വരാം. മറ്റ് രീതിയിൽ നിങ്ങൾക്ക് ബാധിക്കുക ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാഹുകേതുക്കളുടെ ബാധിപ്പാണ്. ഞാനിതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ആത്മീകതയും ലൗകികതയും നിങ്ങൾ മിക്സ് ചെയ്ത് ഉപയോഗിക്കും എന്നാണ്. അത് തന്നെയാണ് ഇവിടെയും ഞാൻ പറയുന്നത്. കുറച്ചുകൂടി തെളിവായിട്ട് പറയുകയാണ് ഈ വീഡിയോയിൽ. ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇത് ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് തന്നെ എല്ലാ ചിങ്ങക്കൂറുകാർക്കും, അത് ആണായാലും ശരി പെണ്ണായാലും ശരി, നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി ഒത്തുപോകാൻ നിങ്ങൾക്ക് സാധിക്കുകയേയില്ല. അതിന് കാരണങ്ങൾ പലതുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കേ തോന്നും നിങ്ങളുടെ ജീവിത പങ്കാളിയാണ് തെറ്റുകാരെന്ന്. പക്ഷേ അതല്ല, നിങ്ങൾക്കാണ് തെറ്റ്. അത് നിങ്ങൾ മനസ്സിലാക്കി തിരുത്തേണ്ടി വരും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ട് വ്യക്തികൾ കടന്നു വന്നിട്ടുണ്ടാകും. ഇപ്പോഴേ കടന്നു വരാൻ വളരെ സാധ്യതകൾ കൂടുതലാണ്. അത് നിങ്ങൾ അനുവദിച്ചാൽ ഇനി അങ്ങോട്ടുള്ള ജീവിതം നിങ്ങൾക്ക് വളരെ ദുഷ്കരമായിരിക്കും. ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കിട്ട് വേർപിരിഞ്ഞു പോകാനും മറ്റേതെങ്കിലും വ്യക്തിയുടെ സ്നേഹത്തിന്, സ്നേഹമല്ല, ഒരു വിവാഹം കഴിച്ച ഒരു വിവാഹം കഴിച്ച സ്ത്രീയോട് മറ്റൊരാൾക്കുണ്ടാകുന്ന സ്നേഹത്തെ പരിഭാവനമായി പലരും കാണാറുണ്ട്. അല്ലെങ്കിൽ ഒരു പുരുഷനുക്ക് സ്ത്രീയോട് ഉണ്ടാകുന്ന സ്നേഹത്തെ പരിഭാവനമായിട്ട് ചിത്രീകരിക്കാറുമുണ്ട്. പക്ഷേ അതിൽ അതിനകത്ത് ഒരു വ്യക്തതയില്ലാത്ത ഒരു സംഭവമാണ്. ഏതായാലും നിങ്ങൾ അതിനിടം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ താറുമാറായി പോകും. ഇപ്പോൾ വിവാഹം കഴിച്ച് ജീവിക്കുന്നവർ വീണ്ടും വിവാഹം കഴിക്കണമെന്ന് തോന്നുകയും അതിലോട്ട് പോവുകയും ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വിവാഹം കഴിക്കാത്തവർക്ക് പോലും ഇതുപോലെ വിവാഹം കഴിക്കാത്ത ആണായാലും പെണ്ണായാലും ചിങ്ങരാശിക്കാർക്ക് എതിർലിംഗക്കാർ മൂലം എതിർലിംഗക്കാരുടെ അടുത്ത് നിങ്ങളുടെ പഴക്കം സഹകരണം മൂലം മാനഹാനി, പണനഷ്ടം ഇവയെല്ലാം സാധാരണമായിട്ട് തന്നെ വന്നു ചേരാം. അതിനേക്കാളുപരി വിവാഹം കഴിക്കാത്തവരും കഴിച്ചവരും ഈ പ്രേമം എന്ന് പറഞ്ഞ ഒരു സംഭവം നിങ്ങളുടെ മനസ്സിൽ മനസ്സിലുണ്ടാകുകയും അതുമൂലം വളരെ മോശമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ പോയി സഞ്ചരിക്കാനും നിങ്ങൾക്കിടവരും. അതുകൊണ്ട് തന്നെ ഒരുപാട് വ്യക്തികൾ അതിൽ പോവുകയും അവസാനം മനസ്സ് മടുത്ത് വിപരീതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാഹചര്യവും വരും. വളരെ ശ്രദ്ധിച്ചു മുന്നേറുക. ഇത് ഒന്നര വർഷത്തേക്കുള്ള ഗ്രഹനിലയാണ്. ഈ dhakshaka kalasarppa dhosham എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തം ജാതകത്തിലും ഇതുപോലെ നിങ്ങളുടെ രാശിയിലും ഏഴാമിടത്തിൽ രാഹുവും ഇരുന്നാൽ അപ്പുറം ഒന്നും പറയാനില്ല. വളരെ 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 വളരെയധികം നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നേറി നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും കളങ്കപ്പെടുത്താതെ മുന്നേറണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. സ്കൂൾ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദുർഘടമായ പാതയിലൂടെ നിങ്ങൾ സഞ്ചരിക്കേണ്ടി വരും. വളരെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വഴുതി വീഴാൻ സാഹചര്യങ്ങളുണ്ട്. ഇപ്പോഴേ ഞാൻ ഈ ഈ വീഡിയോ വിടുമ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ അതിൽ എൻ്ററായിരിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുകയുമില്ല. ഈ പ്രേമം എന്ന വാക്കിന് ഈ ഒന്നര വർഷക്കാലം ഈ രാഹുകേതുക്കൾ ഇവിടെ നിന്ന് മാറുന്നത് വരെ ചിങ്ങരാശിക്കാർക്ക് ഇടമേ ഇല്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ഏറ്റവും കൂടുതൽ വഞ്ചനയും ചതിയും നടക്കുന്നത് തന്നെ ഈ പ്രേമമെന്നുള്ള വാക്കിൽ കൂടെയാണ്. ഈ കാലഘട്ടത്തിൽ ചിങ്ങരാശിക്കാർ ആരംഭിച്ചു വെക്കുന്ന എല്ലാ പ്രേമബന്ധങ്ങളും ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തരില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് യോജിക്കാത്ത, നിങ്ങൾക്കൊരിക്കലും ചേരാത്ത, നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരിക്കലും ചേരാത്തവരുമായിട്ട് നിങ്ങൾക്കൊരാകർഷണം തോന്നുകയും അവരോടുമായി പ്രേമവും മറ്റു ബന്ധങ്ങളും വയ്ക്കുകയും വരും കാലത്തിൽ അതിനെ വിച്ഛേദിക്കാൻ സാധിക്കാതെ വരികയും അതിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും തീർച്ചയായിട്ടും ഉണ്ടാകും എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാ ചിങ്ങരാശിക്കാർക്കും, ജ്യോതിഷം വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും ഈ ഒന്നര വർഷക്കാലം എന്ന് വെച്ചാൽ ഈ മെയ് മാസം മുതൽ നിങ്ങൾ ഒന്നര വർഷക്കാലം കണക്ക് കൂട്ടി അത് തീരുന്നത് വരെ ദയവ് ചെയ്ത് നിങ്ങൾ വിവാഹത്തിനോ പ്രേമത്തിനോ, പ്രേമം വിട്, വിവാഹത്തിനു വേണ്ടി നിങ്ങൾ ഒരുങ്ങരുത്. അങ്ങനെ വിവാഹം കഴിച്ചാൽ ആ ജീവിത പങ്കാളിയുമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് ഒത്തുപോകാൻ സാധിക്കുകയില്ല. അത് വളരെ നരകതുല്യമായി തന്നെ തീരും. ഏതെങ്കിലും വീട്ടിൽ അച്ഛനും അമ്മയും ചേർന്ന് മക്കൾക്ക് വിവാഹം ഉടനെ നടത്തണമെന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും രീതിയിൽ നിർത്തുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയമെന്ന് ഞാൻ പറയുന്നു. അതുമാത്രമല്ല, ഈ ഒന്നര വർഷക്കാലം നിങ്ങൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് പിന്നീടുള്ള കാലം നിങ്ങളുടെ പിന്നീട് നിങ്ങളുടെ ജീവിതകാലം മൊത്തം പിന്നെ പിന്നെ അങ്ങോട്ടുള്ള ഒരു ഗ്രഹനിലയും നിങ്ങളെ രക്ഷിക്കാൻ പറ്റത്തില്ല. അതുപോലുള്ള കുടുക്കിലായിരിക്കും നിങ്ങൾ വീഴുന്നത്. പിന്നീട് കോർട്ട് കേസ് എന്ന് നിങ്ങളിങ്ങനെ വർഷക്കണക്കിന് അലയേണ്ടി വരും, ഡൈവേഴ്സ് ആകേണ്ടി വരും, പിന്നെ ജീവിതത്തിൽ വെറുപ്പാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിവാഹത്തിന് മുതിരാതിരിക്കുക. ചില നേരം ചില ചിങ്ങ രാശിക്കാർ അവരുടെ ജീവിത പങ്കാളിയെ തന്നെ ഇല്ലാതാക്കണമെന്ന് വരെ മനസ്സിൽ തോന്നാം. ഒരു മനുഷ്യന് ഗ്രഹനില ശരിയല്ല എങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അവരുടെ മനസ്സ്, അവരുടെ ബ്രെയിൻ ശരിയായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ അവസരം കൊടുക്കത്തില്ല. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നല്ലതെന്ന് വിചാരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന സമയമാണ് ഇത്തരം മോശമായിട്ടുള്ള ഗ്രഹനിലകൾ. അതുകൊണ്ടാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മുതൽ നിങ്ങൾ ആദ്യം തന്നെ കേട്ട് മനസ്സിലാക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ വിവാഹം കഴിച്ച് മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെല്ലാവരും തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചിന്തിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് അഷ്ടമശനി നടക്കുകയാണ്. അതിൻ്റെ കൂടാണ് ഈ രാഹുകേതു മാറ്റവും നടന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു രീതിയിലും ജീവിതത്തിൻ്റെ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഇനിയുള്ള ഒന്നര വർഷക്കാലം നിങ്ങൾക്ക് യാതൊരു വിധത്തിലും സന്തോഷത്തിന് ഒരു കുറവും ഉണ്ടാകത്തില്ല. നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. മറ്റെല്ലാ കാര്യങ്ങളും സുഗമമായിട്ട് പോകും. പ്രേമം, വിവാഹം, രഹസ്യബന്ധങ്ങൾ ഇതെതുമേ നിങ്ങൾ വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് പ്രശ്നങ്ങളായിരിക്കും. എല്ലാ ചിങ്ങരാശിക്കാർക്കും ഇത് ഒരു നല്ല സന്ദേശമായി ഇരിക്കട്ടെ എന്ന് പറയുകയാണ്. അതുമൂലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന സങ്കടങ്ങളെ തുടച്ചു മാറ്റാനും ജീവിതത്തിലുടനീളം സന്തോഷവും സമാധാനവും ചേർത്ത് വെക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നന്ദി. olachuvadi.